ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് തോരനാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇതൊരു ഇടിയിറച്ചിന്റെ ഒക്കെ ഒരു ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പം നമ്മളിതാ ബീഫ് തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി അരമണിക്കൂറോളം നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ ബീഫ് എടുത്തിട്ടുള്ളത്. ഇനി 1.25 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 2.25 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും പാകത്തിന് ഉപ്പും 3/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്നങ്ങ് തിരുമ്മിയെടുക്കാം. കൈ വെച്ച് തന്നെ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി നമ്മളൊരു തുള്ളി വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ ബീഫിന് 6ഓ 4ഓ വിസിലാക്കുകയാണെങ്കിൽ അതിൽ 2 വിസിൽ കൂടുതലാക്കണം. കാരണം നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കഴുകി ഒരു അരമണിക്കൂർ നമ്മൾ ഊറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളമൊക്കെ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി പാകത്തിനധികം വെള്ളമൊന്നുമില്ലാതെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ആ കയ്യിൽ വെച്ച് തന്നെ അങ്ങ് ഉടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി വെന്തതുകൊണ്ട് നമുക്ക് ബീഫ് ഒന്നങ്ങ് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി എരിവിനനുസരിച്ച് വേണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് എരിവ് വേണ്ടവർ അതിനനുസരിച്ച് ചേർക്കുക. അധികം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എരിവ് ചേർത്ത്, എരിവിന് നമ്മൾ കുരുമുളക് പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്, വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ ഇതേപോലെ ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് വേണം നമ്മളിത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇതേപോലെ നന്നായി ഇളക്കി ഇളക്കി എടുക്കാം. നമുക്കിത് ഇങ്ങനെ ഇളക്കുന്ന സമയത്തിന് നമുക്ക് തോരൻ്റെ ആ ഒരു പാകത്തിന് നമുക്കിത് റെഡിയായി കിട്ടും. പിന്നെ കറിവേപ്പില കുറച്ചധികം ചേർത്ത് കൊടുക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് ചേർക്കാൻ വേണം. അപ്പം നമ്മൾ ഈ ഒരു ബീഫ് നല്ല ഡ്രൈ ആകുന്നത് പോലെ തന്നെ കറിവേപ്പില നമുക്ക് ഡ്രൈ ആയി കിട്ടും കേട്ടോ. ആദ്യം നമ്മൾ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവ് കുറവാണ് എന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീണ്ടും ഡ്രൈ ആക്കി എടുക്കണം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ശരിക്കും നമ്മൾ കുറച്ച് ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഗ്യാസിലാവുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് അങ്ങ് റെഡിയായി കിട്ടൂല. പിന്നെ ഫ്ലെയിം ശ്രദ്ധിക്കാൻ വേണം. അതുപോലെ അടുപ്പിലാണെന്നുണ്ടെങ്കിലും വലിയ ഒരുപാട് തീ കത്തിക്കുകയാണെങ്കിൽ നമുക്കിത് റെഡിയായി കിട്ടൂല കേട്ടോ. ഈ ഒരു നല്ല ടേസ്റ്റായിട്ട് ആ ഒരു പരുവത്തിൽ കിട്ടൂല. ഇത് തയ്യാറാക്കാൻ എന്തായാലും ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള അടുപ്പ് തന്നെയാണ് കേട്ടോ. അടുപ്പിൽ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തയ്യാറാക്കുന്നതാണ്. ഒന്നുകൂടെ ടേസ്റ്റും ആയിരിക്കും, ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഏകദേശമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ അങ്ങ് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കണ്ടോ. നമ്മൾ ഈ ഒരു സ്പൂണിൽ നിന്ന് ഇതേപോലെ ഉതിർന്ന് വീഴും. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ തേങ്ങ കൊത്ത് നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ ഇതേപോലെ ഒന്ന് കോരി എടുക്കുന്നുണ്ട് കേട്ടോ, ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യണം നിർബന്ധമില്ല, ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചല്ലോ, ആ ഒരു സമയത്ത് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നന്നായി മൂത്തതിൻ്റെ ശേഷം പിന്നെ ബീഫ് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇതേപോലെ അങ്ങ് ഉണക്കിയെടുത്താൽ മതി. പിന്നെ കറിവേപ്പില ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.